ഹായ് ഓൾ, എല്ലാ PSC എക്സാമിലും ചോദിക്കുന്നതാണ് ആത്മകഥകൾ എന്നൊരു ഭാഗം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ എല്ലാ ആത്മകഥകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ക്ലാസ് ചെയ്തിട്ടുള്ളത്. മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓർമ്മയുടെ തീരങ്ങളിൽ എന്ന ആത്മകഥ എഴുതിയത് തകഴി ശിവശങ്കരപ്പിള്ള. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി ശിവശങ്കരപ്പിള്ള. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് വയ്ക്കാം? തകഴിയുടെ നമുക്കറിയുന്ന ഒരു നോവലാണ് ചെമ്മീൻ. ചെമ്മീൻ പറയുമ്പോൾ കടപ്പുറത്തെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. കടപ്പുറം നമ്മൾ തീരവുമായി കണക്ട് ചെയ്യുക. അപ്പോൾ ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി ശിവശങ്കരപ്പിള്ളയാണ്. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി ശിവശങ്കരപ്പിള്ള. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ അറകൾ വൈക്കം മുഹമ്മദ് ബഷീർ. ഓർമ്മയുടെ അറകൾ വൈക്കം മുഹമ്മദ് ബഷീർ. ഓർമ്മയുടെ ഭ്രമണപഥം നമ്പി നാരായണൻ. ഓർമ്മയുടെ ഭ്രമണപഥം നമ്പി നാരായണൻ. ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം ഗോപിനാഥ് മുതുകാട്. ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം ഗോപിനാഥ് മുതുകാട്. ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവ്. ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവ്. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴി ശിവശങ്കരപ്പിള്ള. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്. ഓർമ്മയുടെ അറകൾ വൈക്കം മുഹമ്മദ് ബഷീർ. ഓർമ്മകളുടെ ഭ്രമണപഥം നമ്പി നാരായണൻ. ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം ഗോപിനാഥ് മുതുകാട്. ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവ്. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. ഓർമ്മയുടെ കിളിവാതിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. ഒരു കൊച്ചു കിളി നിന്ന് ഓർത്തു വയ്ക്കുക. ഓർമ്മയുടെ കിളിവാതിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. ഓർമ്മയുടെ ആഴങ്ങളിൽ NV Krishna Warrier. ഓർമ്മയുടെ ആഴങ്ങളിൽ NV Krishna Warrier. മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറം. മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറം. ഓർമ്മയുടെ ആഴങ്ങളിൽ NV Krishna Warrier. ഓർമ്മകളുടെ കിളിവാതിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവ്. ഓർമ്മകളുടെ ഭ്രമണപഥം നമ്പി നാരായണൻ. 7000 രാവുകൾ തോപ്പിൽ കൃഷ്ണപിള്ള. 7000 രാവുകൾ എന്ന ആത്മകഥ തോപ്പിൽ കൃഷ്ണപിള്ളയുടേതാണ്. എട്ടാമത്തെ മോതിരം KM Mathew. 7000 രാവുകൾ തോപ്പിൽ കൃഷ്ണപിള്ള. എട്ടാമത്തെ മോതിരം KM Mathew. Chidambara സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ ആത്മകഥയാണ് ചിദംബര സ്മരണ. എന്റെ ജീവിതം അരങ്ങിലും അണിയറയിലും കലാമണ്ഡലം കൃഷ്ണൻ നായർ. എന്റെ ജീവിതം അരങ്ങിലും അണിയറയിലും കലാമണ്ഡലം കൃഷ്ണൻ നായർ. ഒരു സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ PKR Warrier. ഒരു സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ PKR Warrier. ഇടപെടലുകൾക്ക് അവസാനമില്ല VS Achuthanandan. ഇടപെടലുകൾക്ക് അവസാനമില്ല VS Achuthanandan. സമരത്തിന് ഇടവേളകളില്ല VS അച്യുതാനന്ദന്റെ ആത്മകഥാംശമുള്ള ബുക്കാണ് സമരത്തിന് ഇടവേളകളില്ല, സമരത്തിന് ഇടവേളകളില്ല, ഇടപെടലുകൾക്ക് അവസാനമില്ല, VS Achuthanandan. ഒരു സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ, PKR Warrier. എന്റെ ജീവിതം അരങ്ങിലും അണിയറയിലും, കലാമണ്ഡലം കൃഷ്ണൻ നായർ. ചിദംബര സ്മരണ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്. കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ പി കുഞ്ഞിരാമൻ നായരുടെ പ്രധാന ആത്മകഥകളാണ് കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യയെ തേടി, എന്നെ തിരയുന്ന ഞാൻ. പതികളും വഴിയോരത്തെ മണിദീപങ്ങളും, കെ കല്യാണിക്കുട്ടിയമ്മ. പതികളും വഴിയോരത്തെ മണിദീപങ്ങളും കെ കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയാണ്. തിരനോട്ടം, കലാമണ്ഡലം രാമൻകുട്ടി നായർ. തിരനോട്ടം, കലാമണ്ഡലം രാമൻകുട്ടി നായർ. സ്മരണമഞ്ജരി, കുറ്റിപ്പുഴ. സ്മരണമഞ്ജരി, കുറ്റിപ്പുഴ. ആത്മരേഖ, വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ആത്മരേഖ, വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. അനുഭവങ്ങൾ അഭിമതങ്ങൾ, എൻ കൃഷ്ണപിള്ള. അനുഭവങ്ങൾ അഭിമതങ്ങൾ, എൻ കൃഷ്ണപിള്ള. നിലയ്ക്കാത്ത സിംഫണി, എം ലീലാവതി. നിലയ്ക്കാത്ത സിംഫണി, എം ലീലാവതി. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. മൂന്ന് ആത്മകഥകളാണ് പി കുഞ്ഞിരാമൻ നായരുടെ പഠിക്കാനുള്ളത്. കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യയെ തേടി, എന്നെ തിരയുന്ന ഞാൻ, പതികളും വഴിയോരത്തെ മണിദീപങ്ങളും കെ കല്യാണിക്കുട്ടിയമ്മ, തിരനോട്ടം കലാമണ്ഡലം രാമൻകുട്ടി നായർ, സ്മരണമഞ്ജരി കുറ്റിപ്പുഴ, ആത്മരേഖ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, അനുഭവങ്ങൾ അഭിമതങ്ങൾ എൻ കൃഷ്ണപിള്ള, നിലയ്ക്കാത്ത സിംഫണി എം ലീലാവതി, കർമ്മഗതി എം കെ സാനു, കർമ്മഗതി എം കെ സാനു, കലാമണ്ഡലം ഹൈദരാലി ഓർത്താൽ വിസ്മയം. കലാമണ്ഡലം ഹൈദരാലിയുടെ ആത്മകഥയാണ് ഓർത്താൽ വിസ്മയം. നഷ്ടജാതകം പുനത്തിൽ കുഞ്ഞബ്ദുള്ള. നഷ്ടജാതകം പുനത്തിൽ കുഞ്ഞബ്ദുള്ള. കളിമുറ്റം യു എ ഖാദർ. കളിമുറ്റം യു എ ഖാദർ. ഓർമ്മയിലെ പച്ചകൾ കലാമണ്ഡലം ഗോപി. ഓർമ്മയിലെ പച്ചകൾ കലാമണ്ഡലം ഗോപി. ഓർമ്മ പുസ്തകം ഒ വി വിജയന്റെ ആത്മകഥയാണ് ഓർമ്മ പുസ്തകം. കഥ തുടരും KPSC Lalitha. KPSC Lalitha അഭിനയിച്ചൊരു ഫിലിം കൂടെയാണ് കഥ തുടരും. അങ്ങനെ ഓർത്തു വയ്ക്കുക. കഥ തുടരും KPSC Lalitha. ചിരിക്കു പിന്നിൽ ഇന്നസെന്റ്. ചിരിക്കു പിന്നിൽ ഇന്നസെന്റ്. തുറന്നിട്ട വാതിൽ ഉമ്മൻചാണ്ടി. തുറന്നിട്ട വാതിൽ ഉമ്മൻചാണ്ടി. കാണുന്ന നേരത്ത് സുഭാഷ് ചന്ദ്രൻ. കാണുന്ന നേരത്ത് സുഭാഷ് ചന്ദ്രൻ. എന്റെ കഥ മാധവിക്കുട്ടി കമലാ സുരയ്യ. എന്റെ കഥ മാധവിക്കുട്ടി. കർമ്മഗതി എം കെ സാനു. കലാമണ്ഡലം ഹൈദരാലി ഓർത്താൽ വിസ്മയം. നഷ്ടജാതകം പുനത്തിൽ കുഞ്ഞബ്ദുള്ള. കളിമുറ്റം യു എ ഖാദർ. ഓർമ്മയിലെ പച്ചകൾ കലാമണ്ഡലം ഗോപി. ഓർമ്മ പുസ്തകം ഒ വി വിജയൻ. കഥ തുടരും KPC Lalitha.
ചിരിക്കു പിന്നിൽ ഇന്നസെന്റ്. തുറന്നിട്ട വാതിൽ ഉമ്മൻചാണ്ടി. കാണുന്ന നേരത്ത് സുഭാഷ് ചന്ദ്രൻ. എന്റെ കഥ മാധവിക്കുട്ടി. എന്റെ ജീവിതകഥ എ.കെ. ഗോപാലൻ. എന്റെ ജീവിതകഥ എ.കെ. ഗോപാലൻ. ജീവിത സ്മരണകൾ ഇ.വി. കൃഷ്ണപിള്ള. ജീവിത സ്മരണകൾ ഇ.വി. കൃഷ്ണപിള്ള. എന്റെ ജീവിത സ്മരണകൾ മന്നത്തു പത്മനാഭൻ. എന്റെ ജീവിതകഥ എ.കെ.ജിയുടേതാണ്. ജീവിത സ്മരണകൾ ഇ.വി. കൃഷ്ണപിള്ള. എന്റെ ജീവിത സ്മരണകൾ മന്നത്തു പത്മനാഭൻ. എന്റെ നാടക സ്മരണകൾ പി.ജെ. ആന്റണി. എന്റെ നാടക സ്മരണകൾ പി.ജെ. ആന്റണി. എന്റെ മൃഗയാസ്മരണകൾ കേരളവർമ്മ. സമരം തീച്ചൂളയിൽ ഇ.കെ. നായനാർ. സമരം തീച്ചൂളയിൽ ഇ.കെ. നായനാർ. ഓർത്തുവെക്കണം. സമരം തന്നെ ജീവിതം വി.എസ്. അച്യുതാനന്ദൻ. സമരം തന്നെ ജീവിതം വി.എസ്. അച്യുതാനന്ദൻ. സമരം തീച്ചൂളയിൽ ഇ.കെ. നായനാർ. എന്റെ മൃഗയാസ്മരണകൾ കേരളവർമ്മ. എന്റെ നാടകസ്മരണകൾ പി.ജെ. ആന്റണി. എന്റെ ജീവിത സ്മരണകൾ മന്നത്തു പത്മനാഭൻ. എന്റെ ജീവിത സ്മരണകൾ മന്നത്തു പത്മനാഭൻ. എന്റെ ജീവിത കഥ എ.കെ. ഗോപാലൻ. ജീവിത സ്മരണകൾ ഇ.വി. കൃഷ്ണപിള്ള. ഞാൻ എൻ.എൻ. പിള്ള. ഞാൻ എന്ന ആത്മകഥ എൻ.എൻ. പിള്ള. എന്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. എന്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. ഞാൻ എൻ.എൻ. പിള്ള, എന്റെ നാടുകടത്തൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. വ്യാഴവട്ട സ്മരണകൾ പി കല്യാണിക്കുട്ടിയമ്മ. വ്യാഴവട്ട സ്മരണകൾ പി കല്യാണിക്കുട്ടിയമ്മ. മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറം. മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറം. എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥയാണ് എന്നിലൂടെ. ഓർത്തുവെക്കണം. ഞാൻ എൻ.എൻ. പിള്ള, എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷ്. മനസാസ്മരാമി എസ് ഗുപ്തൻ നായർ. മനസാസ്മരാമി എസ് ഗുപ്തൻ നായർ. മരിക്കാത്ത ഓർമ്മകൾ പാറപ്പുറം, എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷ്, വ്യാഴവട്ട സ്മരണകൾ പി കല്യാണിക്കുട്ടിയമ്മ, ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനം. എന്റെ വഴിയമ്പലങ്ങൾ എസ്.കെ. പൊറ്റക്കാട്. എന്റെ വഴിയമ്പലങ്ങൾ എന്ന ആത്മകഥ എസ്.കെ. പൊറ്റക്കാടിന്റെതാണ്. എന്റെ വക്കീൽ ജീവിതം തകഴി. എന്റെ വക്കീൽ ജീവിതം തകഴി. എന്റെ കഥയില്ലായ്മകൾ എ.പി. ഉദയഭാനു. എന്റെ കഥയില്ലായ്മകൾ എ.പി. ഉദയഭാനു. എന്റെ ഇന്നലകൾ വെള്ളാപ്പള്ളി നടേശൻ. എന്റെ ഇന്നലകൾ വെള്ളാപ്പള്ളി നടേശൻ. ഒരു ജന്മം എം.വി. രാഘവൻ. ഒരു ജന്മം എം.വി. രാഘവൻ.
കുതിപ്പും കിതപ്പും ഫാദർ വടക്കൻ. കുതിപ്പും കിതപ്പും ഫാദർ വടക്കൻ. പതറാതെ മുന്നോട്ട് കെ കരുണാകരൻ. പതറാതെ മുന്നോട്ട് കെ കരുണാകരൻ. ആത്മകഥ എന്ന പേരിൽ ആത്മകഥ എഴുതിയത് EMS, KR Gouriamma എന്നിവരാണ്. EMS, KR Gouriamma. പതറാതെ മുന്നോട്ട് കെ കരുണാകരൻ. കുതിപ്പും കിതപ്പും ഫാദർ വടക്കൻ. ഒരു ജന്മം MV Raghavan. എൻ്റെ ഇന്നലകൾ വെള്ളാപ്പള്ളി നടേശൻ. എൻ്റെ കഥയില്ലായ്മകൾ AP Udayabhanu. എൻ്റെ വക്കീൽ ജീവിതം തകഴി. എൻ്റെ വഴിയമ്പലങ്ങൾ SK Pottekkatt. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ. ആത്മരേഖ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ആത്മരേഖ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കണ്ണീരും കിനാവും VT Bhattathiripad. കണ്ണീരും കിനാവും VT Bhattathiripad. Service story Malayattoor. Service story Malayattoor. കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി. കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി. സ്മരണമണ്ഡലം PK Narayana Pillai. സ്മരണമണ്ഡലം PK Narayana Pillai. എതിർപ്പ് P കേശവദേവിന്റെ ആത്മകഥയാണ്. എതിർപ്പ് P Kesavadev. കഴിഞ്ഞ കാലം KP Kesava Menon. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. മാറിപ്പോവരുത്. കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരിയുടെയും കഴിഞ്ഞ കാലം KP കേശവമേനോന്റേതുമാണ്. എതിർപ്പ് പി കേശവദേവ്. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ. ആത്മരേഖ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കണ്ണീരും കിനാവും VT Bhattathiripad. Service story Malayattoor. കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളി. സ്മരണമണ്ഡലം PK Narayana Pillai. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. എൻ്റെ വഴിത്തിരിവ് എന്ന ആത്മകഥ പൊൻകുന്നം വർക്കിയുടേതാണ്. അരങ്ങു കാണാത്ത നടൻ തിക്കൊടിയൻ. അരങ്ങു കാണാത്ത നടൻ തിക്കൊടിയൻ. പി കുഞ്ഞിരാമൻ നായർ എന്നാണ് തിക്കൊടിയൻ അറിയപ്പെടുന്നത്. ജീവിത സമരം സി കേശവൻ. ജീവിത സമരം സി കേശവൻ. ജീവിതപാത ചെറുകാട്. ജീവിതപാത ചെറുകാട്. ജീവിത സമരം സി കേശവൻ. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ. സോപാനം എന്ന ആത്മകഥ എഴുതിയത് ഞെരളത്ത് രാമ പൊതുവാളാണ്. സോപാന സംഗീതത്തിന്റെ കർത്താവായ ഞെരളത്ത് രാമ പൊതുവാളാണ് സോപാനം എന്ന ആത്മകഥ എഴുതിയത്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി, അരങ്ങു കാണാത്ത നടൻ തിക്കൊടിയൻ, ജീവിത സമരം സി കേശവൻ, ജീവിതപാത ചെറുകാട്, കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ, സോപാനം ഞെരളത്ത് രാമപ്പൊതുവാൾ.